നമ്മൾ പൊതിച്ചോറ് കഴിക്കാൻ പോവാണ്. വിശന്ന് പണ്ടാരം നയാഗ്ര വാട്ടർഫോൾസിന്റെ അവിടെ.
അതും എവിടെ വെച്ചാണ്? നയാഗ്ര ഫാൾസിൻ്റെ പാർക്കിങ്ങിൽ. നമ്മൾ നാലുപേരും തളർന്നു പോയി ഗൈസ്. ഇനി എത്തിയപ്പോഴത്തേക്കും ഒരു പരിവമായി. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
അതെ, ഭയങ്കര ക്യൂ. നമ്മുടെ നാട്ടിലെ പോലല്ല ഇവിടെ ക്യൂ പാലിക്കുന്ന കാരണം ഇടിച്ചു കയറാൻ പറ്റുന്നില്ല.
അതെ അതെ, ക്യൂ നാട്ടിലെ പോലെ ഇവിടെ ഇടിച്ച് കയറാൻ ഇടയ്ക്കൂടെ കയറാനൊന്നും പറ്റത്തില്ല. എല്ലാവരും ക്യൂ വലിച്ച് നിൽക്കണം. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
കഷ്ടോടാ, ഇവനും വിശന്ന് തന്നെ ഇരിക്കുവാ.
സമയം കാണി, സമയം ഇപ്പം എത്രയായി? അതാ വേറൊരു കോമഡി, നാലേ മുക്കാലായി. അതാണ് നമ്മൾ ഇത്രയും ടയർഡായി പോയല്ലേ. ഇത്രയും എന്തായാലും കഴിക്കാം നമ്മൾ.
വിചാരിച്ചെല്ലാവരും
ഗൈസ്, വിശന്നിട്ട്
ഇത് ഇത് ഇതെന്താ മീനാന്ന്? ആവോലി അല്ലേ?
ആവോലി.
വിശന്നിട്ടാണ് കൈ വിറയ്ക്കുന്നത് കേട്ടോ.
ആവോലി ഫ്രൈ ഒക്കെ ഐസ് പോലെ ആയെന്ന് തോന്നുന്നു. എടുത്ത് വീശ് ചോറ്. ഇതെന്തൊക്കെ കറിയാ ഇത്?
ഇത് മീൻകറി,
മീൻകറിയാ. മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, മോരുണ്ട്, പായസമുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ടെന്നാ അവര് പറഞ്ഞ.
പായസമുണ്ട്.
പൊതി അത് പൊതിക്കാത്ത.
അതല്ല, രാവിലെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പം പറഞ്ഞതാ, ഓരോ പൊതി വീതം കപ്പിൾസിന് ഓരോ പൊതി വീതം മേടിച്ചാ മതി.
ഉം മതി മതി, വിശപ്പ് കാണത്തില്ല.
വിശക്കുന്നില്ല, എന്തിനാ വെറുതെ മേടിച്ച് കളയുന്നത്?
ഇത്രയും സമയം എടുക്കുമെന്ന് വിചാരിച്ചു. അവിടെ ഭയങ്കര ക്യൂവാ.
അന്നേരം ലിജി ചേച്ചി പറഞ്ഞു ഒറ്റ എന്റെ പൊടി ഞാൻ തരത്തില്ല. അപ്പൊ ചാച്ച പറഞ്ഞു, ആ ചാച്ച പറഞ്ഞു എങ്ങനെയാ പിന്നെ നാല് പൊതി മേടിച്ച്.
ഗൈസ് ഗൈസ് വല്ലതും പറഞ്ഞാൽ മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായില്ല. ഗൈസ് ഇവിടെ ബീഫ്, തോരൻ, അച്ചാർ. ഇവിടെ ഒരാൾ വയലൻ്റായിട്ട് എനിക്ക് പെട്ടെന്ന് കാണിക്കാം. മീൻകറി, സാമ്പാർ, മോര്, ഇതൊക്കെ രണ്ട് പായസം, പിന്നെ ആവോലി ഫ്രൈ.
മീൻകറി, പായസം,
അപ്പം നമുക്ക് കഴിക്കാം ഗൈസ്, പെട്ടെന്നാട്ട്, സമയമില്ല.
പായസം കാണിച്ചില്ല, പായസം
കഴിയല്ല ഗൈസ്. അവർ തന്ന റെയിൻകോട്ടാ. ചെയ്യോ നീക്കേ. ആ റെയിൻകോട്ട് നമുക്ക് വിരിച്ചിട്ട് അത് എഴുന്ന് കഴിക്കാം. ഇത് വെള്ളമുണ്ട് ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇങ്ങനെ എഴുതങ്ങ് കഴിക്കാം. ഇതാകുമ്പം പ്രശ്നമില്ല. ദൈവമേ, ഞാൻ തുറന്ന് കാണിക്കാം ഗൈസ് എന്തൊക്കെയാണ് നമുക്ക് കൂട്ടാന്ന്. ഞാനൊന്ന് കാണിച്ചതാ, എന്നാലും അവിടെ തെറുതിയാ എല്ലാവർക്കും. കുഞ്ഞുള്ളതുകൊണ്ട് പെട്ടെന്ന് ഫുഡ് കൊടുക്കണം. നമുക്ക് പപ്പടമുണ്ട്. പപ്പടമൊക്കെ തണുത്തടാ. എടി ബിരിയാണിയാണോടി? അല്ലല്ല, ബീഫ്, തോരൻ, പപ്പടം, മീൻകറി, സാമ്പാർ, ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ്. അപ്പോൾ ഇവരൊക്കെ വരുന്നേ ഉള്ളൂ. ഞാനൊന്ന് ബീഫ് ഫ്രൈ എങ്ങനെ നോക്കട്ടെ.
അതല്ല, എന്തുവായാലും വിശന്നല്ലേ.
കൊള്ളാം കഴിച്ചു, ബീഫ് ഫ്രൈ കൊള്ളാം. പെട്ടെന്ന് കൊണ്ടുപോവാ. മോര് ഇനി എന്തുവാ ഗൈസ്? നാട്ടിലെ പോലെയല്ല, ബീഫ് നല്ല സോഫ്റ്റ്, ഒരുമാതിരി അങ്ങ് അങ്ങോട്ട് ഇങ്ങനെ പിഞ്ചി പോകുന്ന പോലെ ഒരു ബീഫ്. പിന്നെ മോരും കൊള്ളാം, കൊള്ളാം ഗൈസ്.
പൊളിയായിട്ടുണ്ട്. മീൻ ഫ്രൈയോ മീൻ ഫ്രൈ ഉണ്ട് ഗൈസ്. ആവോലി ഫ്രൈ ആണ്, കൊള്ളാം. ഇങ്ങനെ ഏരിയ ആയിരുന്നു കഴിക്കാന്ന് ഒരു പ്രത്യേകത ഗൈസ് കേട്ടോ. പെട്ടെന്ന് കഴിക്കേ.
മീൻകറിയൊക്കെ എടുത്തൊരു പിടുത്തമുണ്ട്. മീൻകറി ഇവിടുത്തെ എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ല, നോക്കട്ടെ.
നാട്ടിൽ നിന്ന് വന്നിട്ട് ഇതുവരെ എരിയുള്ള കറി കഴിച്ചിട്ടില്ലല്ലേ?
മീനോട്
പക്ഷെ എരി പോരാ.
ആണോ?
ഉം.
മീൻ കഷ്ണമൊക്കെ
ഉം, മീൻ ഫ്രൈ കഴിച്ചു നോക്കടാ, അടിപൊളി.
ഉം. എനിക്കില്ലെന്നോ പൊളി മീൻകറി.
ഉം, ഉണ്ടോ? ആ
ഉം. മീൻകറി വേണോ? ആ.
കഴിച്ച് കഴിച്ചിട്ടുണ്ട് അവൾക്ക് വയ്യാതെ മതിയായ മീര. വിശന്ന് ഓടി വന്ന് തിന്ന് തിന്ന് ഞാൻ ബെൽറ്റ് വരെ ഊരിയിട്ട് കഴിക്കും.
ബെൽറ്റ് വരെ ഊരിയിട്ടിട്ട് കഴിക്കുക.
അപ്പൊ ഗൈസ് ഇതാ കടാ കാണാതിരിക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ചോറുണ്ടപ്പോഴത്തേക്കും വയ്യ, വയറ് ഫുള്ളായി ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ടാറ്റ,
അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
Bye bye.